ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഇഫ്താർ സ്നാക്കാണ് കേട്ടോ. കുറച്ച് വെറൈറ്റിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്, സിമ്പിളുമാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റുമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ചേർക്കുന്നത് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ. ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്കൊരു മീഡിയം വലിപ്പത്തിലുള്ള സവാള കൊത്തി അരിഞ്ഞതാണ് ഇട്ടുകൊടുക്കുന്നത്. സവാളയും തന്നെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ വാടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ടുകൊടുത്തത്. പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. മസാലപ്പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1 കപ്പ് ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചിട്ട് ഒന്ന് പിച്ചിയെടുത്ത ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കറിക്ക് വാങ്ങുന്ന ചിക്കൻ്റെ ആ ബോൺലെസ് പീസ് എടുത്താൽ മതി കേട്ടോ. പിന്നെ 3 മീഡിയം വലിപ്പത്തിലുള്ള പൊട്ടറ്റോ ബോയിൽ ചെയ്തതിന് ശേഷം നല്ല പോലെ സ്മാഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കുക, എന്നാലേ നല്ല പോലെ ഉടയുള്ളൂ. പിന്നെ മല്ലിയില ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഏകദേശം 2-3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കട്ട് ചെയ്തതാണ് ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ചിക്കനും പൊട്ടറ്റോയും നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള മസാല എല്ലാം നന്നായിട്ട് മിക്സ് ആവണം. അപ്പോൾ അതിന് മുമ്പായി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടറ്റോ ബോയിൽ ചെയ്തപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇത് കൈകൊണ്ട് തൊടാൻ പറ്റുന്നൊരു ചൂടാവുമ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഷേപ്പ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു ഐറ്റം കൂടെ വേണം കേട്ടോ. മയോണൈസാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു അര കപ്പ് നല്ല തിക്കായിട്ടുള്ള മയോണൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് മയോണൈസ് വേണമെങ്കിലും എടുക്കാം. വെജിറ്റബിൾസ് മയോണൈസോ അല്ലെങ്കിൽ മുട്ട. നമ്മളിപ്പോൾ പല രീതിയിലും മയോണൈസ് ഉണ്ടാക്കുമല്ലോ അല്ലേ. അപ്പോൾ ആദ്യം ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു ബോളിൻ്റെ ഷേപ്പിലാക്കുക. എന്നിട്ട് കൈവെള്ളയിൽ ഇതുപോലെ വെച്ച് പരത്തിയിട്ട് അതിലേക്ക് ഒരു സ്പൂണ് മയോണൈസ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഈ മയോണൈസ് നമ്മളൊന്ന് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് വീണ്ടും നമ്മളൊന്ന് ഉരുട്ടുക കേട്ടോ. ഫില്ലിങ്സ് മയോണൈസ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ സ്നാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ ഒടുക്കത്തെ ടേസ്റ്റ് ആക്കൂട്ടോ. ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും. മയോണൈസ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടമാവും. എന്നിട്ട് ഇതുപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ വീണ്ടും ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ ചെയ്തത്. മയോണൈസ് ഒന്ന് ഫില്ലിങ്സ് ആയിട്ട് വെച്ച് കൊടുക്കുക. അത്രയാണ് ഇപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്തത്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാവും. അപ്പോൾ ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് നമ്മൾ എടുത്ത അളവിൽ. ഞാൻ അത്യാവശ്യം വലിയൊരു കട്ട്ലറ്റിൻ്റെ ഷേപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഒരു മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നോ അല്ലെങ്കിൽ രണ്ടെണ്ണോ എടുക്കുക, ഒന്ന് മതിയാവും. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ആദ്യം മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക കേട്ടോ. അത് പിന്നെ എല്ലാ സ്നാക്കിനും ഉള്ളതാണ് അല്ലേ. ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കോട്ടിങ്ങും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. വേറെ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ എല്ലാം ഓൾറെഡി കുക്കായതാണ്. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക. പിന്നെ മയോണൈസ് ആയതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് അധികം ചൂട് തട്ടാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് ഒരു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. മയോണൈസ് അങ്ങനെ കുക്കാക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മളിതിപ്പോൾ ഇപ്പം ഉണ്ടാക്കി നോമ്പ് തുറക്കുമ്പോൾ തന്നെ തിന്നുമല്ലോ, അല്ലാതെ എടുത്ത് വെക്കുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പ്രശ്നമല്ല കേട്ടോ. പിന്നെ ഞാൻ വെജിറ്റബിൾ മയോണൈസാണ് എടുത്തത്, അതുകൊണ്ട് പ്രശ്നമല്ല. നേരെ കുറച്ച് എഗ് മയോണൈസൊക്കെ ആകുമ്പോഴാണല്ലോ അല്ലേ പോയിസണൊക്കെ ആവുക. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. ഇതുപോലെ മയോണൈസ് ഫില്ലിങ്സ് വെച്ചിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ വേറെ ലെവൽ ടേസ്റ്റാണ്. ഇനി ഇത് ടൊമാറ്റോ സോസിലും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു അടിപൊളി ഇഫ്താർ വ്ളോഗല്ല, ഇഫ്താർ റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.